ഈ സ്കൂൾ ശ്രീകൃഷ്ണപുരം.
അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഈ വർഷം ഇങ്ങനെ പിന്നെ ബിന്ദു ടീച്ചറുടെ നല്ല ഇടപെടലും കൂടി ഉണ്ടായതുകൊണ്ടായിരിക്കും നമുക്കിവിടെ ഈ ഒരു സ്നേഹസംഗമം ഇത്രയും ആളുകളുണ്ടായതെന്ന്. ഇന്നലെയും കൂടി ടീച്ചർ പല ആളുകളെ ഇങ്ങനെ വിളിച്ച് വരില്ലെന്ന് ഉറപ്പ് വരുത്തിയത് അതന്നെ ആയിരിക്കാം ഇത്ര ഇവിടെ. ഈ പറഞ്ഞ പോലെ DEO സാറിനെ പറ്റി ഇവിടെ എല്ലാവരും എന്നെ പോലെ നമുക്ക് നമ്മുടെ സ്കൂളിലാണോ അല്ലെങ്കിൽ നമ്മളോടാണോ സാറിന് ഏറ്റവും കൂടുതൽ അടുപ്പം എന്ന് ഓരോരുത്തർക്കും തോന്നിപ്പിക്കാൻ സാറിന് കഴിഞ്ഞു എന്നുള്ളത് ഞാൻ പോലെ തന്നെയാണ് ഓരോരുത്തരും പറയുന്നത്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ നമുക്ക് നല്ലൊരു മാതൃകയാണ് സാറ്. നമുക്കും നമ്മുടെ അധ്യാപകരോട് കൂടുതൽ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടമെന്നുള്ള ഓരോരുത്തർക്കും തോന്നിപ്പിക്കാൻ സാധിക്കണം. അത് ചേർന്ന് എന്നാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഒരു സീനിയറുള്ള ആളോട് ചോദിക്കുന്ന തന്നെ എപ്പോഴും ചോദിക്കേണ്ടി വരാറുണ്ട്, ചോദിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ലതാ മാഡത്തിൻ്റെ അടുത്തും ലതാ ടീച്ചറോട് പറയുന്ന കാര്യങ്ങൾ ഇനി എന്താ ചെയ്യാൻ കാര്യം വന്നാൽ പറഞ്ഞാൽ ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ HM ഇടയ്ക്ക് ലീവായിരുന്നു. ജില്ലാ കലോത്സവം സബ് ജില്ലാ അവിടെ വന്നപ്പോൾ കാര്യങ്ങൾക്കും പല ഇങ്ങനെയൊക്കെ വന്നു. പിന്നെ ടീച്ചർ ഞങ്ങളുടെ നാട്ടിലാണ് തന്നെയാണ്. അപ്പോൾ ഒരു നല്ലൊരു ഉണ്ട്. പിന്നെ റിട്ടയർ ചെയ്യുന്ന ദിലീപ് സാറും നാരായണൻ മാഷും അപ്പുറം തൊട്ടടുത്തുള്ള ടീച്ചേഴ്സ് സാറന്മാരാണ്. അപ്പോൾ അവർ പിന്നെ നല്ല പരിചയം കാര്യങ്ങളൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. One day to one day ആണ്. പിന്നെ ശൈലജ ടീച്ചർ എനിക്കപ്പുറത്തേക്ക് വന്നപ്പോഴാണ് പരിചയം. എന്താ സന്തോഷം, ടീച്ചർ ഭയങ്കര സന്തോഷം. നമ്മൾ തന്നെ ഏപ്രിലിൽ ചേർന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ പല കാര്യങ്ങളും അറിഞ്ഞു വരുന്നത് ഇപ്പം എനിക്കൊരു സന്തോഷമാണ്. ടീച്ചറെ എപ്പോഴും പറയാം, ഏപ്രിൽ സ്കൂളിലെ ടീച്ചറെ വിളിച്ചാൽ നമുക്ക് കുറേ സമാധാനം, അത്രയ്ക്ക് കൂടി ഉണ്ടാവില്ല. ടീച്ചറെ റിട്ടയർ ചെയ്യാൻ പറയുമ്പോൾ ധാരാളം നമുക്ക് പറയാനുള്ള വിഷമങ്ങൾ പറയാനുള്ളൊരു ഷാജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ തന്നെ പോലെ മാഷ വൈഫാണ്. സാറ് 10-17 വർഷം അവിടെ പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്തതാണ്. ഇപ്പോഴും കൂടി വിചാരിക്കും സാറെ പ്രിൻസിപ്പൽ വെച്ചാൽ ഞാനിപ്പോൾ ഇനി 20 വരെ ആ 29 വരെ പോവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല എന്നിങ്ങനെ വിചാരിക്കാം. സാറ് റിട്ടയർ ചെയ്തു. അപ്പോൾ പറഞ്ഞു പറഞ്ഞാൽ ടീച്ചറായിട്ട് നല്ല അടുപ്പം തന്നെയാണ് റിട്ടയർ ചെയ്യണ എല്ലാവരായിട്ടും. പിന്നെ പ്രകാശ് മാഷ വന്നിട്ടില്ല, ഞങ്ങൾ തൊട്ട സ്കൂളാവുകൊണ്ട് എന്ത് കുറേ കാലം HM പരിചയം ഉണ്ടാവുകൊണ്ട് ഒരു എന്ത് കാര്യങ്ങൾക്കും സാറിനോട് വിളിച്ച് ചോദിക്കുക. ആ കാലം നമുക്ക് നല്ലൊരു ക്ലാസ് തന്നെ എടുത്തിട്ടാണ് തരുമായിരുന്നു. വന്നിട്ടില്ല. ഇനി അങ്ങനെയുള്ള ജീവിതമായാലും വിശ്രമമില്ലാത്ത ജീവിതമായാലും നല്ല ആരോഗ്യ സൗഖ്യത്തോട് എല്ലാ ഭാഗ്യങ്ങളൊക്കെ.